ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ കടച്ചക്ക കറി വെക്കുകയാണ്. അപ്പോൾ ഈ കടച്ചക്ക തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ഉള്ളിൽ ഒരു കൂന് പോലെ കാണും, അതും കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകിയിട്ടൊരു ചട്ടിയിലോട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു തക്കാളിയും ചെറിയ കഷ്ണം സവാള, രണ്ട് പച്ചമുളകും വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു അര കിലോ രണ്ട് നമ്മുടെ കടച്ചക്ക, അതിലേക്ക് ഒരു ചെറിയ മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു തണ്ട് വേപ്പിലയും ഒരു നുള്ള് ഉലുവ, കാൽ ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കയ്യിലുള്ള മുളക് പൊടിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇനി ഒരു ഒന്നര ടേബിൾ ടീസ്പൂണ് മല്ലിപ്പൊടി. അപ്പോൾ തേങ്ങയിലായതുകൊണ്ട് ഒരുപാട് തേങ്ങ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ കറിക്ക് അത്യാവശ്യം കുറുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മല്ലിപ്പൊടി ഒരുപാട് കൂടി പോകാതെ ശ്രദ്ധിക്കുക. ഇനി ഇതൊന്ന് ഒരുപാട് കളർ മാറണ വരെ അല്ലാതെ ഒരു പകുതി വേവിൽ തേങ്ങ വറുത്ത് കോരിയെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ തേങ്ങക്ക് അത്യാവശ്യം വറവായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസാലയുടെ മണമൊക്കെ നന്നായി പുറത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കടച്ചക്കയുടെ പാത്രത്തിലോട്ട് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, അപ്പോൾ പുളി സാധാരണ നമ്മൾ മീൻ കറിക്ക് ഒഴിക്കണം അത്ര ഒഴിക്കൊന്നും വേണ്ട. ഇനി അത് ഒഴിച്ചില്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ചെറിയൊരു പുളി നമ്മളിതൊരു മീൻ കറി വെക്കുന്ന സ്റ്റൈലിലാണ് വെക്കുന്നത്. അപ്പോൾ ഒരു കുരു പുളി നമുക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് കടച്ചക്ക വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് മൂടി വെച്ചുകൊണ്ട് നമുക്കൊരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയ പഴിച്ചാലും കടച്ചക്കക്ക് ഒത്തിരി വേവുണ്ടാവും. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കടച്ചക്ക ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ. ഈ സമയം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഉണക്കച്ചെമ്മീനൊക്കെ ഉണ്ടെങ്കിൽ വറുത്തിട്ട് അതൊന്ന് കല്ലിലിട്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ കറിയിലേക്ക് ഒന്നുകിൽ കടുക് പൊട്ടിച്ചൊഴിക്കുക, അതല്ലെങ്കിൽ മീൻ കറിക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് അതും കൂടെ മുപ്പിച്ചൊഴിക്കാം. അപ്പോൾ കറണ്ട് പോയതുകൊണ്ട് ഞാൻ പാത്രത്തിലേക്ക് കറി എടുത്തിട്ട് പുറത്ത് വെച്ചിട്ടാണ് ഈ ഭാഗം വീഡിയോ എടുത്തിട്ടുള്ളത്.
അപ്പം മഴയാണ്, അപ്പം മീനൊന്നും കിട്ടണില്ല ഇവിടെ, മീൻകാർക്ക് വരാൻ പറ്റാണ്ടാണ്. അപ്പോൾ നമുക്കിന്ന് കടച്ചക്ക തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക്, ആവശ്യത്തിനുള്ള വേപ്പില, ഒരു തക്കാളിയും കൂടെ ചെറുതായി നുറുക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് കൈ വെച്ചൊന്നിങ്ങനെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി കടച്ചക്ക വേവാൻ മാത്രം, അതായത് നമ്മുടെ കടച്ചക്കക്ക് ഒപ്പായിട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് മൂടി വെച്ച് നമുക്ക് ഈ കടച്ചക്ക ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ സാധാരണ പച്ചക്കറി വെക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെ ഇന്നത്തെ കടച്ചക്ക കറി കേട്ടോ. അപ്പോൾ നമ്മുടെ കടച്ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കടച്ചക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് കടച്ചക്ക ഒന്നിച്ച് വാങ്ങിച്ചതാണ്. അപ്പോൾ മൂന്ന് അടുപ്പിച്ച ദിവസങ്ങളിൽ തന്നെ നമുക്ക് കറി വെക്കേണ്ടി വന്നു. അപ്പോൾ കടച്ചക്ക ദാ തൊട്ട് നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ, അതല്ലെങ്കിൽ തേങ്ങാപ്പാൽ. അപ്പോൾ ഒരു കുറ തേങ്ങ ആകുമ്പോൾ കുറച്ചേ ചേർക്കേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചെറിയ ഒരു പിടി തേങ്ങ കുറച്ച് വെള്ളത്തിൽ നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുത്തതാണ് ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായി ചൂടായി വരണം. ആ സമയം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അതാണ് നമ്മുടെ കടച്ചക്ക നന്നായി ചൂടായി വന്നിട്ടുണ്ട്, ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ കൂടെ ഒരു ഉണക്കമുളകും പൊട്ടിച്ച് ചൂടാക്കിയിടാം. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നത് ചൂടായ വെളിച്ചെണ്ണയിലോട്ട് കടുകിട്ട് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഒരു നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ എരിവിനനുസരിച്ചിട്ടുള്ള ഉണക്കമുളകും പിന്നെ പച്ചമുളക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതും കൂടെ നന്നായി ഒന്ന് മൂപ്പിച്ചിട്ട്, അതായത് നമ്മൾ ഉപ്പേരിക്കൊക്കെ നമ്മൾ മൂപ്പിച്ചെടുക്കില്ലേ, അതുപോലെ നന്നായി ഒന്ന് ചുവപ്പ് കളറാവണ വരെ ഒന്ന് താളിച്ചിട്ട് ആവശ്യത്തിനുള്ള വേപ്പിലയും കൂടെ ചേർത്ത് നമ്മുടെ കറിയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളെ കറിക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇതാ രണ്ട് രീതിയിൽ നമ്മൾ കടച്ചക്ക കറി വെച്ച്, ഇനിയൊരു മറ്റൊരു ഈസി ആയിട്ടുള്ള രീതിയിൽ കടച്ചക്ക ഒന്നും കൂടെ കറി വെച്ചെടുക്കാം. ഇനി നമുക്ക് മൂന്നാമത്തെ രീതിയിൽ കടച്ചക്ക കറി വെച്ചെടുക്കാം. അതിനു വേണ്ടി ഞാൻ ചട്ടിയിലോട്ട് കടച്ചക്ക അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമുക്ക് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ ടീസ്പൂണ് മല്ലിപ്പൊടി ഇതും കൂടെ ചേർത്ത് നമ്മൾ നന്നായി ഇതൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കടച്ചക്ക വേവാൻ പാകത്തിന് വെള്ളമൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അടച്ച് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മുടെ കടച്ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കടച്ചക്കയുടെ വേവ് ഓരോ കടച്ചക്കയ്ക്ക് അനുസരിച്ചിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കടച്ചക്കയാണ്. അപ്പോൾ ദാ നമ്മുടെ കടച്ചക്ക നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അപ്പോൾ നമുക്ക് അളവിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ല കട്ടിയുള്ളൊരു തേങ്ങാപ്പാലും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത ശേഷം കറി നന്നായി ഒന്ന് ചൂടായി വന്നാൽ മതി, തിളച്ച് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് സാധാരണ രീതിയിൽ കടുകും ഉണക്കമുളകും കൂടെ താളിച്ചൊഴിക്കുക. അതല്ലെങ്കിൽ ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ കറി ഒന്ന് താളിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ കറി താളിച്ചൊഴിച്ചിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.